നമസ്കാരം. pv anwar നിലമ്പൂരിൻ്റെ എം എൽ എ എന്ന സ്ഥാനം രാജിവെച്ചു. രാജിവെച്ചതൊന്നുമല്ല പ്രശ്നം, മൂപ്പരുടെ ഭാവി നീക്കം എന്താണ് എന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ ഒരു എത്തും പിടിയും കിട്ടില്ല. ഒന്നാമത്തെ കാര്യം, മൂപ്പര് കഴിഞ്ഞ ദിവസമാണ് തൃണമൂൽ കോൺഗ്രസുമായിട്ട് സഖ്യത്തിലേർപ്പെട്ട് കേരളത്തിൻ്റെ കോർഡിനേറ്ററായി ചുമതലയേറ്റെടുത്തത്. അസൽ തൃണമൂൽ കോൺഗ്രസ്സുകാരനായി സ്വയം പ്രഖ്യാപിച്ചു. അതിനുവേണ്ടി മൂപ്പര് ഓപ്പറേഷൻ നടത്തിയത് അവിടെ പോയിട്ട് അഭിഷേക് ബാനർജിയായിട്ടാണ്. അഭിഷേക് ബാനർജി തൃണമൂലിലെ ഒരു റെബലാണല്ലോ, mamatha banarjee ലേശം ഒന്ന് ഉടക്കി നിൽക്കുന്ന ഒരാളാണ്. എന്നിട്ട് മൂപ്പര് പറയുന്നത് ഞാൻ mamatha banarjee വീഡിയോ കോൺഫറൻസിൽ സംസാരിച്ചു എന്നുള്ളതാണ് മൂപ്പര് അവകാശപ്പെടുന്നത്. ആയിക്കോട്ടെ, എന്നാലും അഭിഷേക് ബാനർജിയാണ് അവിടെ മൂപ്പരുടെ പ്രധാനപ്പെട്ട കയ്യാൾ. ഇനി കേരളത്തിലേക്ക് വരികയാണെങ്കിലോ, കേരളത്തിൽ യു ഡി എഫിനൊപ്പം പോകാൻ നിന്ന ഘട്ടത്തിൽ നേരത്തെ അവിടെ കെ സുധാകരനൊപ്പം ചേർന്ന് വി ഡി സതീശനെ കുഴപ്പത്തിലാക്കുന്ന തരത്തിലാണ് മൂപ്പര് നിലപാടെടുത്തത്. സതീശൻ ആരാ മോൻ, സതീശൻ ഇങ്ങോട്ട് വരണ്ട എന്നുള്ള നിലപാടെടുത്തു. അത് കഴിഞ്ഞ് പിന്നീട് ഉപതെരഞ്ഞെടുപ്പ് മഹാമുഖമൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം എന്തെങ്കിലും സാധ്യതയുണ്ടോ എന്നുള്ള ഇതാരായുന്ന സമയത്തും മൂപ്പർക്ക് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷേ ഒടുവിൽ സതീശനോട് ഇന്ന് പ്രസ് മീറ്റ് വിളിച്ച് മാപ്പ് പറഞ്ഞു മൂപ്പര്. എന്നാൽ അടുത്തതാണ് ശ്രദ്ധേയമായ മറ്റൊരു കാര്യം, അവിടെയും ഇതന്നെ സ്ഥിതി. നിലമ്പൂരിൽ രാജിവെച്ച് ഞാൻ മത്സരിക്കുന്നില്ല എന്ന് മൂപ്പര് പ്രഖ്യാപിച്ചു. പ്രഖ്യാപിക്കുമ്പം മൂപ്പര് പറഞ്ഞ ഉപാധികളില്ലാതെ യു ഡി എഫിനെ പിന്തുണക്കുമെന്നാണ്. ഉപാധികളില്ലാതെ എന്ന് പറയുമ്പം തന്നെ മൂപ്പര് പറഞ്ഞ് വി എസ് ജോയിനെ സ്ഥാനാർത്ഥിയാക്കണം എന്നുള്ളതാണ് മൂപ്പരുടെ ആവശ്യം. എന്നിട്ടോ അതുകൂടാതെ അവിടെ aryadan shoukkathu എന്ന് പറഞ്ഞ് യു ഡി എഫിൻ്റെ കോൺഗ്രസിൻ്റെ ശക്തനായൊരു നേതാവുണ്ട്, നമ്മുടെ ആര്യാടൻ മുഹമ്മദിൻ്റെ മകൻ. അദ്ദേഹത്തിന് അവിടെ സ്വാഭാവികമായി അടുത്ത തവണ സ്ഥാനാർത്ഥിയാവാനിടയില്ല, വിജയിക്കുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു നേതാവാണ്. ആര്യാടൻ ഷൗക്കത്തിനെ കണക്കറ്റ് പരിഹസിക്കുകയും ആരാണ് aryadan shoukkathu എന്ന് ചോദിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതിയാണ് മൂപ്പരുണ്ടാക്കിയത്. Abhishek Banerjee, V D Satheesan, Aryadan Shoukath, ഇങ്ങനെ പോകുന്നു മൂപ്പരുടെ കാര്യം. പക്ഷേ aryadan ഷൗക്കത്താണെങ്കിൽ കോൺഗ്രസിൻ്റെ സംസ്ഥാന നേതൃത്വവുമായി ഉടക്കി നിൽക്കുന്ന ഒരാളാണ് എന്നുള്ള യാഥാർത്ഥ്യം കൂടി വായിക്കുമ്പോഴാണ് pv anwar സ്വയം ഇഷ്ടപ്രകാരം അല്ല ഇറങ്ങിത്തിരിച്ചത് എന്ന് നമുക്ക് വായിക്കാൻ കഴിയുക. ആത്യന്തികമായി എന്താണ് pv അൻവറിൻ്റെ ഡീൽ എന്നാണ് നമുക്ക് പരിശോധിക്കാനുള്ളത്. ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത് അത് തന്നെയാണ്. pv anwar എന്ത് ഡീലിലാണ് ഏർപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ്. തൃണമൂൽ കോൺഗ്രസിൽ ചേർന്ന് അവിടെ കോർഡിനേറ്ററായി പ്രവർത്തിക്കുന്ന ഘട്ടത്തിൽ അദ്ദേഹത്തെക്കുറിച്ച് എന്താണ് അദ്ദേഹത്തിൻ്റെ ഭാവി എന്നതിനെക്കുറിച്ച് ഒക്കെയുള്ള ആകാംക്ഷകളൊക്കെ മാധ്യമങ്ങളിൽ വരുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അദ്ദേഹത്തിന് രാജ്യസഭാ സീറ്റ് തൃണമൂൽ കോൺഗ്രസ് വാഗ്ദാനം ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹം നിയമസഭാ തെരഞ്ഞെടുപ്പ്, ഉപതെരഞ്ഞെടുപ്പ്, ഇപ്പോൾ രാജിവെച്ച് വരുന്ന ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ല എന്ന് പ്രഖ്യാപിക്കുമ്പോൾ വേണമെങ്കിൽ നമുക്ക് വിചാരിക്കാം തൃണമൂൽ കോൺഗ്രസ് മുമ്പ് രാജ്യസഭയിലേക്ക് കൊണ്ടുപോകുന്നു. പക്ഷേ അവിടെ ഒരു ചോദ്യം ബാക്കി കിടക്കുന്നുണ്ട്. എന്താണെന്നറിയാമോ? pv അൻവറിനെ രാജ്യസഭയിൽ പറഞ്ഞിട്ട് എന്ത് കാര്യമാണ് തൃണമൂൽ കോൺഗ്രസിനുള്ളത്? സാധാരണ നമ്മളൊരു തീരുമാനം എടുക്കുമ്പം ആ തീരുമാനത്തിനൊരു പ്രത്യുപകാരം കൊടുക്കുക എന്നുള്ളത് ഒരു കാര്യമാണ്, ഒരു ഉപാധി വെച്ചിട്ടുള്ള ഒരു പ്രവർത്തനത്തിൻ്റെ ഒരു തുടർച്ചയാണ്. എന്നാൽ ആ pv anwar എന്ത് ഗുണമാണ് തൃണമൂൽ കോൺഗ്രസിന് ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ് ഒരു ചോദ്യം. ഇനി അഥവാ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് തോറ്റിട്ടാണ് രാജ്യസഭാ തെരഞ്ഞെടുപ്പ് കൊടുക്കുന്ന രാജ്യസഭാ സീറ്റ് കൊടുക്കുന്നതെങ്കിൽ അതിൻ്റെ ഒരു ഉപാധി എന്നുള്ള നിലയിൽ നമുക്ക് പറയാം. ഇപ്പം ശൂന്യതയിൽ നിന്ന് രാജ്യസഭാ സീറ്റ് കൊടുക്കുകയാണ് എന്നാണ് മാധ്യമങ്ങളിൽ വാർത്ത വരുന്നത്. അതുകൊണ്ട് അത് അവിടെ നിൽക്കട്ടെ. അങ്ങനെ ഒരു സാധ്യത ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ആലോചിച്ച് നോക്കുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു ഉറപ്പ് കൊടുത്തു എന്ന് വിശ്വസിക്കാൻ വയ്യ.
ഇനി അടുത്തതാണ്, തൃണമൂൽ കോൺഗ്രസിൻ്റെ സംസ്ഥാന കോർഡിനേറ്ററായി പ്രവർത്തിക്കുമ്പം ഞാൻ എൻ്റെ മണ്ഡലത്തിലെ എം എൽ എ സ്ഥാനം രാജിവെച്ചു, ഇനി മത്സരിക്കുന്നില്ല എന്ന് പ്രവർത്തിക്കുമ്പോൾ പിന്നെ എന്താണ് മൂപ്പരുടെ ഉദ്ദേശം എന്നുള്ള ചോദ്യമുണ്ട്. തൃണമൂലുമായി ചർച്ച നടത്തുന്നതിന് മുമ്പ് അദ്ദേഹം യു ഡി എഫിൽ അദ്ദേഹത്തിൻ്റെ അറസ്റ്റും അതിനെ തുടർന്നുണ്ടായ യു ഡി എഫിലെ ഏകീകരിക്കപ്പെട്ട അഭിപ്രായത്തിൻ്റെ ഒരു പിന്തുണ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അപ്പോൾ യു ഡി എഫിൽ കോൺഗ്രസ്സിൽ ലീഗ് ശക്തമായി അദ്ദേഹത്തിന് വേണ്ടി വാദിക്കുന്നുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് പി വി അൻവറിൻ്റെ ഈ ഉപതെരഞ്ഞെടുപ്പ് സൃഷ്ടിച്ച സാഹചര്യം എന്താണ് എന്ന് നമുക്ക് ബോധ്യപ്പെടുക. തൃണമൂൽ കോൺഗ്രസിൽ അദ്ദേഹം പ്രവർത്തിക്കുന്ന ഒരു നാടകമാണ് എന്ന് വ്യക്തമാക്കുന്ന വിധത്തിലാണ് രാഷ്ട്രീയ സാഹചര്യം ഉള്ളത്. vd satheesan ഇപ്പോൾ വഴങ്ങിക്കഴിഞ്ഞിരിക്കുന്നു പി വി അൻവറിന് വേണ്ടി. ഒരേ ഒരു ഉപാധിയെ ഉണ്ടായിരുന്നുള്ളൂ, സതീശനെതിരായ ആരോപണങ്ങളിൽ pv anwar മാപ്പ് പറയണം. അത് ഏറ്റവും V T Balram, K P C സിയുടെ വൈസ് പ്രസിഡന്റ് അടക്കം ആവശ്യപ്പെട്ട ഒരു കാര്യമാണ്. സ്വാഭാവികമാണ്, ഒരു പാർട്ടിയിൽ വരുമ്പോൾ വെറുതെ ഒരാളെ കുറിച്ച് അപരാധം പറഞ്ഞിട്ട് അത് അങ്ങ് മാപ്പ് പറയാതെ അല്ലെങ്കിൽ പിൻവലിക്കാതെ അവിടെ കൂടുക എന്ന് പറഞ്ഞത് എതിർ പാർട്ടിയുടെ കാലത്തുണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ പിൻവലിക്കണം. അതിൽ അദ്ദേഹം മാപ്പ് പറഞ്ഞു ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ. ഡി എൻ എ രാഹുൽ ഗാന്ധി വിവാദത്തിൽ നേരത്തെ തന്നെ മാപ്പ് പറഞ്ഞാണ്. അങ്ങനെ ഒരു കാര്യം സേഫാക്കിയിട്ടുണ്ട്. അപ്പോൾ സതീശൻ തൻ്റെ ഉപാധി നടപ്പാക്കിയത് കൊണ്ട് അദ്ദേഹം രാഷ്ട്രീയമായ കാഴ്ചപ്പാടോടെ ഓക്കെ പറയുകയാണ്. ഇതാണ് ഒരു കാര്യം. മറ്റൊന്ന്, കോൺഗ്രസിൽ അദ്ദേഹം നിൽക്കുകയാണെങ്കിൽ അദ്ദേഹം മത്സരിച്ച് നിൽക്കുകയല്ല വേണ്ടത് എന്നുള്ള ചോദ്യമാണ്. അതിനും പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ സാഹചര്യം രൂപപ്പെടുന്നുണ്ട്. pv anwar അവിടെ മത്സരിച്ച് ജയിക്കുമോ എന്നുള്ള പ്രതീക്ഷയോടെ മത്സരിപ്പിച്ചാൽ പോലും അവിടുത്തെ കോൺഗ്രസ്സുകാർ ഉറപ്പായിട്ടും കാലുവാരും. അപ്പോൾ സ്വാഭാവികമായിട്ടും എൽ ഡി എഫ് ജയിക്കുന്ന സാഹചര്യം ഉണ്ടാവും. ഇത് സൃഷ്ടിക്കാൻ പാടില്ല എന്നുള്ളൊരു നിർദ്ദേശം യു ഡി എഫ് മുന്നോട്ട് വെച്ചു. അതുകൊണ്ട് പി വി അൻവറിനെ പിന്തുണക്കാം, അദ്ദേഹം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, അടുത്ത പൊതു തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് ഒരു സീറ്റ് നൽകാം, ഇതല്ലാതെ മറ്റ് ഇതാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആണോ എന്നുള്ളത് ചർച്ച ചെയ്യാം എന്നുള്ള ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ അദ്ദേഹം രാജിവെച്ച് മത്സരിക്കാതെ മാറി നിൽക്കുന്നു എന്നുള്ളതാണ് ഒരു വ്യാഖ്യാനം പുറത്തേക്ക് വരുന്നത്. അതിൻ്റെ തുടർച്ചയായി അവിടെ കോൺഗ്രസ്സുകാരനായ സ്ഥാനാർത്ഥി മത്സരിക്കണം എന്നുള്ളതാണ്. അതിൻ്റെ ഉപാധികളില്ലാത്ത പിന്തുണ pv anwar പ്രഖ്യാപിക്കുമ്പോൾ അത് വ്യക്തമാണ്, യു ഡി എഫിന് പ്രഖ്യാപിക്കുമ്പോൾ അത് വ്യക്തമാണ്. അല്ലാതെ തൃണമൂൽ കോൺഗ്രസ്സുകാരനായ ഒരു നേതാവ് യു ഡി എഫിന് കോൺഗ്രസിന് ഉപാധികളില്ലാതെ പിന്തുണക്കുക എന്നുള്ളത് എളുപ്പമുള്ള കാര്യമല്ല. ഇന്ത്യ മുന്നണിയൊക്കെയാണ്, അതുകൊണ്ട് വിശാലാർത്ഥത്തിൽ പറയാം. അല്ലാതെ രാഷ്ട്രീയ തീരുമാനം അങ്ങനെ എളുപ്പത്തിലെടുക്കാൻ കഴിയില്ല എന്നുള്ളത് ഒരു കാര്യം. പിന്നെ അദ്ദേഹം ചെയ്തൊരു ചെയ്ത്തെന്ന് പറയുന്നത് ആര്യാടൻ ഷൗക്കത്തിനെ ഇനിയൊരിക്കൽ മത്സരിക്കാൻ കഴിയാത്ത വിധം, കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ കഴിയാത്ത വിധം അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ വാർത്താ സമ്മേളനത്തിൽ, രാജിവെച്ചതിന് ശേഷമുള്ള ആദ്യത്തെ വാർത്താ സമ്മേളനത്തിൽ വെട്ടുകയാണ്. ആര്യാടൻ ഷൗക്കത്തിനെ കണക്കറ്റ് പരിഹസിച്ചു എന്ന് മാത്രമല്ല, അദ്ദേഹം രാഷ്ട്രീയക്കാരൻ എന്നുള്ള നിലയിൽ യോഗ്യതയില്ലാത്ത ആളാണ്, കഥ എഴുത്തുകാരനാണ്, അല്ലാതെ രാഷ്ട്രീയത്തിൽ എന്ത് പാരമ്പര്യമാണുള്ളത് എന്ന് ചോദിക്കുകയാണ് വാർത്താ സമ്മേളനം ചെയ്തത്. അപ്പം കഴിഞ്ഞതിന് മുമ്പത്തെ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്കെതിരെ മത്സരിച്ചിനല്ലോ എന്ന് അവിടുന്നൊരു മാധ്യമപ്രവർത്തകൻ ചോദിക്കുന്നുണ്ട്. ഓ, അങ്ങനെ ഉണ്ടായിരുന്നു അല്ലേ എന്നുള്ള മാത്രമുള്ള ഓർമ്മയാണ് അദ്ദേഹത്തിനുള്ളത്. അന്ന് കോൺഗ്രസിൻ്റെ ആളായിട്ട് യു ഡി എഫിൻ്റെ പ്രതിനിധിയായിട്ടാണ് മത്സരിച്ചത്. ഇപ്പോൾ അതേ സ്ഥലത്ത് പിന്തുണയുമായി pv anwar നിൽക്കുകയാണ് എന്നുള്ളൊരു ധാർമ്മികതയുമില്ലാതെ ആര്യാടൻ ഷൗക്കത്തിനെ പോലുള്ളൊരു നേതാവിനെ അദ്ദേഹം ആദ്യം തന്നെ വെട്ടാനുള്ള നീക്കമാണ് നടത്തുന്നത്. ഇതിൽ കോൺഗ്രസിൻ്റെ ആഭ്യന്തര രാഷ്ട്രീയത്തിന് പങ്കുണ്ടോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. pv anwar ഇന് ഇപ്പോൾ ഉള്ള രാഷ്ട്രീയ സാഹചര്യം സൃഷ്ടിച്ച് കോൺഗ്രസ് ഭാവിയിലൊരു സീറ്റ് വാഗ്ദാനം ചെയ്യുകയും അല്ലെങ്കിൽ pv anwar ഇനെ സംരക്ഷിക്കാമെന്ന് വാഗ്ദാനം ചെയ്യുകയും ഇപ്പോഴത്തെ ഉപതെരഞ്ഞെടുപ്പിൽ പിന്തുണ തിരിച്ച് ലഭിക്കണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെടുകയും ആ പിന്തുണയുടെ ഭാഗമായി ആര്യാടൻ ഷൗക്കത്തിനെ മത്സരിപ്പിക്കാതിരിക്കാനുള്ള നീക്കം നടത്തുകയും ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. രമേശ് ചെന്നിത്തലയെ പോലുള്ള ആളുകൾ pv anwar ഇന് വേണ്ടി രംഗത്തിറങ്ങിയതും നമ്മൾ കണ്ടതാണല്ലോ. ഇതെല്ലാം ചേർത്ത് വായിക്കണം. കോൺഗ്രസിലെ ആഭ്യന്തര രാഷ്ട്രീയം pv anwar ഇലൂടെ പുറത്തു വരുന്നു എന്ന് വേണമെങ്കിൽ വായിക്കാം. ഈ സാഹചര്യം മുന്നിലുണ്ട്. ഇനി വി എസ് ജോയിയെ സ്ഥാനാർത്ഥിയാക്കണം എന്നുള്ളതാണ് pv anwar ഇന്റെ മറ്റൊരാവശ്യം. ജോയിയെ സ്ഥാനാർത്ഥിയാക്കിയാൽ എന്തൊക്കെ നടക്കും എന്ന് നിലമ്പൂരിൻ്റെ മുൻ രാഷ്ട്രീയ സാഹചര്യങ്ങൾ, രാഷ്ട്രീയ തെരഞ്ഞെടുപ്പുകളിലെ രാഷ്ട്രീയ അനുരണനങ്ങളൊക്കെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. അപ്പോൾ അൻവറിൻ്റെ ഉദ്ദേശം എന്താണ് എന്നുള്ള ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്. കോൺഗ്രസിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ വി ഡി സതീശനെ സംബന്ധിച്ച് ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരു അരങ്ങൊരുക്കണം. vd satheesan ഇത്രയും കാലം നേരിട്ട ഒരു പ്രശ്നം സിറ്റിംഗ് സീറ്റ് പിടിച്ചെടുത്തിട്ടൊന്നുമില്ല യു ഡി എഫ് ഇതുവരെ കോൺഗ്രസ് എന്നുള്ളതാണ്. ആ പ്രശ്നത്തെ മറികടക്കാൻ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നതിന് മുമ്പ് ഒരു സിറ്റിംഗ് സീറ്റ് ഉപതെരഞ്ഞെടുപ്പിലൂടെ പിടിച്ചെടുക്കുന്നു എന്നുള്ള ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയുള്ള അരങ്ങൊരുക്കുകയാണ് pv anwar ഇലൂടെ. അതിന് pv anwar തന്നെ അവിടെ വീണ്ടും സ്ഥാനാർത്ഥിയായി വന്നാൽ അത് നടക്കുമോ എന്നുള്ള ചോദ്യം അവരുടെ മുമ്പിലുണ്ടായിരുന്നു. അതിന് പകരം അവിടെ ഒരു അസൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് കോൺഗ്രസിനെ സംബന്ധിച്ചുള്ള ഒരു ദൗത്യം. അത് നടപ്പാക്കി വിജയിച്ചെടുത്താൽ നിയമസഭ ഉപതെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് കോൺഗ്രസിന് വലിയ മേൽക്കൈ കിട്ടും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. കഴിഞ്ഞ മൂന്ന് ഉപതെരഞ്ഞെടുപ്പുകളിൽ രണ്ടെണ്ണം നിയമസഭയിലേക്ക് നടന്ന ഘട്ടത്തിലും സതീശൻ നേരിട്ടൊരു പ്രശ്നം അതാണ്, അല്ലെങ്കിൽ യു കോൺഗ്രസ് നേരിട്ടൊരു പ്രശ്നം അതാണ്. സിറ്റിംഗ് സീറ്റ് പിടിച്ചു, അവരും സിറ്റിംഗ് സീറ്റ് പിടിച്ചു, അതിൽ കൂടുതൽ എന്ത് നേടി ഇത്ര കാലത്തെ ഈ അഞ്ച് വർഷത്തെ പ്രവർത്തനത്തിൻ്റെ തുടർച്ചയായി എന്നുള്ള ചോദ്യം മുന്നിലുണ്ട്. അതിനെ മറികടക്കാനാണ് നിലമ്പൂരിൽ ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് സാഹചര്യം ഒരുക്കിയത് എന്നുള്ള ഒരു പ്രശ്നം, ഒരു കാര്യം അവരെ സംബന്ധിച്ച് പ്രധാനമാണ്. അതൊരു ദൗത്യമായിട്ട് ഏറ്റെടുക്കുകയാണ്. ഈ ഘട്ടത്തിൽ അൻവർ മത്സരിക്കാതെ മാറി നിൽക്കുന്നു. പക്ഷെ അപ്പോഴും അൻവർ മറ്റ് ചില ദൗത്യം കൂടി അവിടെ നിർവഹിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ആര്യാടൻ ഷൗക്കത്തിനെ മത്സരിപ്പിക്കാതിരിക്കാനുള്ള രാഷ്ട്രീയ സാഹചര്യം അദ്ദേഹം സൃഷ്ടിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോൾ മറ്റൊരു പ്രശ്നം കൂടി രൂപപ്പെടും എന്ന് മുൻകാല തെരഞ്ഞെടുപ്പുകളുടെ കൂടി തുടർച്ചയായി നമുക്ക് ആലോചിച്ചാൽ ഒരു നിഗമനത്തിലെത്താം. അതായത് aryadan shoukkathu കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ആകാതിരിക്കുക എന്നുള്ളത് അവിടെ നിലവിലെ സാഹചര്യത്തിൽ ആലോചിക്കാൻ കഴിയില്ല. pv anwar കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലേക്കൊക്കെ വരുമ്പം വോട്ട് നില കുറച്ച് കുറച്ച് കൊണ്ടുവരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അത് ഈ തെരഞ്ഞെടുപ്പോടെ യു ഡി എഫിന് കോൺഗ്രസിന് അത് പിടിച്ചെടുക്കാൻ, അൻവറിനെ തോപ്പിച്ച് പിടിച്ചെടുക്കാൻ കഴിയും ഈസിയായിട്ട്. അവരുടെ പഴയ പരമ്പരാഗത സീറ്റ് അവർ തിരിച്ചെടുക്കുന്ന സാഹചര്യം ഉണ്ടാവും എന്നുള്ളതാണ് നേരത്തെ പലരും വിലയിരുത്തിയിരുന്നത്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ aryadan shoukkathu സ്ഥാനാർത്ഥിയാവുകയും ആ സീറ്റ് പിടിച്ചെടുക്കുകയും ചെയ്യുന്ന ഒരു രാഷ്ട്രീയ ഭാവിയാണ് പലപ്പോഴും മലപ്പുറം ഡി സി സി ഉൾപ്പെടെ നിഗമനമായി അവതരിപ്പിച്ചിരുന്നത്. അതുകൊണ്ട് ആര്യാടൻ ഷൗക്കത്തിനെ സീറ്റ് നിഷേധിക്കുന്ന സാഹചര്യം ഇനി അൻവറിൻ്റെ ഈ ഇടപെടലിൻ്റെ തുടർച്ചയായിട്ട് ഉണ്ടാവുകയാണെങ്കിൽ ഇനി aryadan shoukkathu L D എഫിലേക്ക് പോയി അവിടെ സ്ഥാനാർത്ഥിയായി കളയുമോ, ആ സീറ്റ് പിടിച്ചെടുക്കുന്ന അവസ്ഥ ഉണ്ടാവുമോ എന്നൊക്കെയുള്ള ചോദ്യമുണ്ട്. കോൺഗ്രസിൻ്റെ നിലപാട് പുറത്ത് വന്നിട്ടില്ല കേട്ടോ. ഇനി വി ഡി സതീശനൊക്കെ അൻവറിൻ്റെ നിലപാട് തള്ളിക്കളയേണ്ടി വരുന്നൊരു അവസ്ഥ ഉണ്ടാവും. കാരണം കോൺഗ്രസ്സുകാരനായ ഒരാൾക്കെതിരെ ഇപ്പോൾ തൃണമൂലുകാരനായ അൻവർ പറയുന്ന അങ്ങനെ അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. ആര്യാടൻ ഷൗക്കത്തിനെതിരെ അങ്ങനെ ഒരു നീക്കം നടത്തിയത് ഇനി കോൺഗ്രസിൻ്റെ ആഭ്യന്തര രാഷ്ട്രീയത്തിൻ്റെ കൂടി ഭാഗമായിട്ടാണോ എന്നുള്ള ചോദ്യമാണ് അടുത്തതായി ഉള്ളത്. ഇത് ചേർത്ത് വായിക്കുമ്പോൾ മൊത്തത്തിൽ ഈ തെരഞ്ഞെടുപ്പ്, വരാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പ്, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് അലമ്പായി കഴിയുന്ന തരത്തിലേക്ക് അൻവറിൻ്റെ സാന്നിധ്യം കൂടി വ്യത്യസ്തമായ രാഷ്ട്രീയ സാഹചര്യം സൃഷ്ടിക്കും. പക്ഷേ ആത്യന്തികമായി അൻവർ ഉപാധികളില്ലാതെ യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. ആ ഉപാധികളില്ലാത്ത പിന്തുണയെ മാക്സിമം ഉപയോഗിക്കുന്നതിന് വേണ്ടി യു ഡി എഫ് ശ്രമിക്കും. അതിനുവേണ്ടി എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകും. കാരണം ഈ ഉപതെരഞ്ഞെടുപ്പിൽ വിജയിക്കുക എന്നുള്ളത് യു ഡി എഫിനെ സംബന്ധിച്ച് സുപ്രധാനമാണ്. എൽ ഡി എഫിനെ സംബന്ധിച്ചും പ്രധാനമാണ്. കാരണം തൊണ്ണൂറ്റൊമ്പത് സീറ്റ് ഈ അഞ്ച് കൊല്ലം ഇങ്ങനെ കൊണ്ടുപോയിട്ട് തൊണ്ണൂറ്റെട്ടാക്കി മാറ്റുന്നതിന് അവർക്ക് ആഗ്രഹം ഉണ്ടാവില്ല. അത് വലിയ തിരിച്ചടി ഉണ്ടാക്കും. അതുകൊണ്ട് അവരുടെ എം എൽ എ കാലുമാറിയെങ്കിലും അവർക്ക് വരുന്ന പുതിയ സ്ഥാനാർത്ഥി വഴി അത് പിടിച്ചെടുക്കുക എന്നുള്ളത് അവരെ സംബന്ധിച്ച്, അല്ലെങ്കിൽ നിലനിർത്തുക എന്നുള്ളത് അവരെ സംബന്ധിച്ച് പ്രധാനമാണ്. അങ്ങനെ രണ്ട് മുന്നണികൾക്കും പ്രധാനപ്പെട്ട ഒരു കാര്യമായി ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ള നിലയിൽ ഈ ഉപതെരഞ്ഞെടുപ്പ് മാറാൻ പോവുകയാണ്. അതുകൊണ്ട് മൊത്തത്തിൽ ഇനി എന്താണ് പി വി അൻവറിൻ്റെ മുന്നോട്ട് നീക്കം എന്താണ് എന്നുള്ളതാണ് നമുക്ക് ബാക്കിയാകുന്ന ആകാംക്ഷ. രാജിവെച്ചു, രാജിവെച്ച് രണ്ട് ബോംബ് പൊട്ടിച്ചു. ഒന്ന് വി എസ് ജോയ് സ്ഥാനാർത്ഥിയാകണം, aryadan shoukkathu സ്ഥാനാർത്ഥിയാവുന്നത് ആരാണ് എന്നുള്ള ബോംബ് പൊട്ടിച്ചു. മാധ്യമങ്ങൾ അദ്ദേഹം തൃണമൂലിൻ്റെ രാജ്യസഭാ എം പി ആയി പോകും എന്നുള്ള വിശകലനങ്ങൾ അവതരിപ്പിക്കുന്നുമുണ്ട്. ഇതെല്ലാം എന്തുമാത്രം ഫലവത്താകും എന്നുള്ള ചോദ്യം പ്രധാനമാണ്. എൽ ഡി എഫിൽ നിന്ന് വിട്ടുപോന്നതിന് ശേഷം ഇതുവരെ ഒരു കരപിടിക്കാൻ കഴിയാത്ത pv anwar ഈ രാജിയോടെ കരപിടിക്കുമോ എന്നുള്ളതാണ് നമുക്ക് മുന്നിലുള്ള ചോദ്യം. അദ്ദേഹം ഒരു അഗതിയായി അല്ലെങ്കിൽ ഒരു കരകിട്ടാത്ത രാഷ്ട്രീയക്കാരനായി അവസാനിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ രാഷ്ട്രീയ ഡീലുകൾ എന്നുള്ളത്. ആത്യന്തികമായി നമുക്ക് മുന്നിലേക്ക് വരുന്നത് ലീഗ് നൽകിയ വാക്കാണ് എന്നാണ് മാധ്യമങ്ങളിൽ നമുക്ക് മനസ്സിലാവുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാണ് അൻവർ ഇനി പെരുമാറാൻ പോകുന്നത്? ഈ ഉപതെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞൊരു നിയമസഭാ പൊതുതെരഞ്ഞെടുപ്പ് വരുമല്ലോ, ആ ഘട്ടത്തിൽ മുസ്ലിം ലീഗ് അദ്ദേഹത്തിന് സീറ്റ് നൽകാൻ തയ്യാറാകും. അത് നിലമ്പൂരല്ലാത്തൊരു സീറ്റ്, നിലമ്പൂരാണ് കോൺഗ്രസിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഉണ്ടായത്. നിലമ്പൂർ കൊടുക്കാൻ കഴിയില്ല എന്നാണ് അദ്ദേഹത്തിന് ഉപാധി തിരിച്ചു കൊടുക്കുമ്പോഴുള്ള പ്രധാനപ്പെട്ട കാര്യം. എന്നാൽ മുസ്ലിം ലീഗ് അവരുടെ റിസ്കിൽ ഒരു സീറ്റ് പി വി അൻവറിന് കൊടുക്കാൻ പോവുകയാണ് അടുത്ത പൊതു തെരഞ്ഞെടുപ്പിൽ എന്നുള്ളതാണ്. അതിൻ്റെ കൂടി തുടർച്ചയായിട്ടാണ് പി വി അൻവറിൻ്റെ ഈ ഡീല്. തൃണമൂൽ കോൺഗ്രസ് ഒക്കെ തൽക്കാലത്തേക്കുള്ള അതുവരെ പിടിച്ചു നിൽക്കാനുള്ള ഡീല് മാത്രമാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്ന ഘട്ടം വരെ ലീഗിൻ്റെയും കോൺഗ്രസിൻ്റെയും ഈ വാഗ്ദാനത്തിൻ്റെ തുടർച്ചയായി അദ്ദേഹം തൃണമൂൽ കോൺഗ്രസ്സുകാരനായി നിൽക്കും എന്നുള്ളതാണ് ഒരു കാര്യം. അതിനിടയിൽ തൃണമൂൽ ഈ പറഞ്ഞ പോലെ രാജ്യസഭാ സീറ്റെങ്ങാനും കൊടുക്കുകയാണെങ്കിൽ ആ സാധ്യത ഉപയോഗിക്കുക എന്നുള്ളത് കൂടി പി വി അൻവറിനെ സംബന്ധിച്ച് പ്രധാനമാണ്. ഇനി ഉപതെരഞ്ഞെടുപ്പ് മഹാമഹാകാലത്ത് എന്തൊക്കെ കേരളത്തിൽ നടക്കുമെന്ന്, അൻവറിൻ്റെ ഇനിയുള്ള രാഷ്ട്രീയ നിലപാട് പ്രഖ്യാപനങ്ങളൊക്കെ ഏത് മട്ടിൽ പോകും എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.